നമസ്കാരം. ഇരിട്ടി കേളൻ പീടികയിലെ സ്നേഹാലയത്തിലെ ജിനീഷിന്റെ ഭാര്യ സ്നേഹയുടെ ആത്മഹത്യ ഗാർഹിക പീഡനം മൂലം. ഇന്നലെ വൈകുന്നേരം അഞ്ചരയ്ക്കും ആറു മണിക്കും ഇടയിലാണ് സ്നേഹയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തന്റെ മരണത്തിന് കാരണം ഭർത്താവും ഭർത്താവിന്റെ ബന്ധുക്കളുമാണെന്ന് സ്നേഹ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. സംഭവത്തിൽ ജിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്നേഹയുടെ ആത്മഹത്യ ഗാർഹിക പീഡനം കാരണമാണെന്ന രീതിയിൽ സ്നേഹയുടെ ബന്ധുക്കളുടെ വോയിസ് ക്ലിപ്പുകളടക്കം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നാലു വർഷം മുൻപ് വിവാഹിതരായ സ്നേഹയും ജിനീഷും തമ്മിൽ മുൻപും നിരവധി തവണ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് നിരവധി തവണ ഉളിക്കൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായ വഴക്കാണ് ആത്മഹത്യയിലേക്ക് എത്തിച്ചത്. ഭർത്താവും ബന്ധുക്കളും ചേർന്ന് സ്നേഹയെ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായി പ്രചരിക്കുന്ന വോയിസ് ക്ലിപ്പിൽ പറയുന്നു. തുടർന്ന് ഭർത്താവ് ജിനീഷിനെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഇരിട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. അതിനുശേഷമാണ് കസ്റ്റഡിയിലെടുത്തത്. ആത്മഹത്യയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തും എന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്.